ഞാൻ അധികവും കോട്ടൺ കുർത്തീസാണ് കേട്ടോ ഉപയോഗിക്കാറ്. എനിക്ക് ഭയങ്കര ഇഷ്ടം കോട്ടണാണ്. അത് ലൈനിങ് ഒക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിടുന്നതാണ് എനിക്ക് ഏറ്റവും കംഫർട്ട്. അപ്പോൾ ഇത്തവണ ഞാൻ ഈ ഒരു ക്ലോത്ത് ഒന്ന് സ്റ്റിച്ച്, ഈ ക്ലോത്തിലൊന്ന് kurti തയ്ച്ച് നോക്കട്ടെ എന്ന് കരുതി ഒന്ന് വെറൈറ്റി ആക്കിയിട്ട് വാങ്ങിയതാണ് ഈ ഒരു ക്ലോത്ത് കേട്ടോ. ഒരു സിൽക്ക് ക്രൈപ്പ് ടൈപ്പാണ് ക്ലോത്ത് വരുന്നത്. ഈ ഒരു ബ്ലൂവിൽ ഞാൻ മൂന്ന് മൂന്ന് മീറ്ററും ഇത് ഈ ഒരു പ്രിൻ്റ് ഉണ്ടല്ലോ അത് അര മീറ്ററാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. എന്തെങ്കിലും ചെയ്യാം, എന്തെങ്കിലും ചെറുതായിട്ടൊരു ഡിസൈൻ ചെയ്യാന്നൊക്കെ കരുതി വാങ്ങിയതാണ്. പിന്നെ ലൈനിങ് ആണ് ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളത്. നാലര മീറ്ററാണ്. നമ്മളെ കുർത്തിക്കൊക്കെ ഇടാൻ, കുർത്തിക്ക് വെക്കാനുള്ള ലൈനിങ്ങും ഉണ്ട് വിത്ത് നമുക്ക് പാൻറ്റ്, പലാസോ പാൻറ്റും തയ്ക്കാമെന്ന് കരുതി അങ്ങനെ നാലര മീറ്റർ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചാണ് ഇന്നത്തെ കലാപരിപാടി. അപ്പോൾ ഞാൻ ചെറുതായിട്ട് സിമ്പിളായിട്ട് ഒരു kurti, സിമ്പിളായിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് ഇടാൻ പറ്റുന്ന ടൈപ്പ് ഒരു കുർത്തിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പാൻറ്റ് തയ്ക്കുന്നത് കാണിക്കാമെന്ന് കരുതി കരുതി ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ലൂസായിട്ടുള്ള പാൻറ്റ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാറുള്ളതെന്ന്. അപ്പോൾ ഞാൻ കുറച്ച് ലൂസായിട്ടാണ് എല്ലാ പാൻറ്റും തയ്ക്കാറുള്ളത്. അപ്പോൾ ആ ഒരു മോഡൽ എന്തായാലും ഒന്ന് ഇവിടെ കാണിക്കാമെന്ന് കരുതി ക്ലോത്ത് ഇതാ ലൈനിങ് ക്ലോത്ത് ഞാനിങ്ങനെ ആദ്യം രണ്ടാക്കി മടക്കി, എന്നിട്ട് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ എടുത്തു കേട്ടോ. ബാക്കി നമുക്ക് ടോപ്പിനും കട്ട് ചെയ്തെടുക്കാമെന്ന് കരുതി ഇതാ ഇവിടെ ഇങ്ങനെ ഈ ഒരു സൈഡിൽ രണ്ടാക്കി ആദ്യം മടക്കിയതിന് ശേഷം അവിടുന്ന് ഇങ്ങനെ ഒന്നും കൂടി മടക്കിയതാ നാലാക്കി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ആദ്യം വീതി നോക്കിട്ടോ. വീതി എനിക്ക് നമുക്ക് എത്രയാണോ സീറ്റിംഗ് റൗണ്ട് വരുന്നത് ആ വീതി കിട്ടുന്നുണ്ടോ നോക്കിയിട്ട് അതിനനുസരിച്ചാണ് മടക്കിയിട്ടത്. പിന്നെ ലെങ്ത്ത് ഇത് കറക്റ്റാണ് കേട്ടോ. ഇത് വരുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ്. അപ്പോൾ ഞാൻ നാൽപ്പത്തിരണ്ട് നാൽപ്പത് ഇഞ്ച് മതി. എനിക്ക് മുപ്പത്തിയേഴ് ഇഞ്ചാണ് എൻ്റെ പാൻറ്റിൻ്റെ ലെങ്ത്ത്. അപ്പോൾ നാലിഞ്ച് മുകളിൽ രണ്ട് ഇഞ്ച് നമുക്ക് അരവണ്ണത്തിനും താഴത്ത് മടക്കി തയ്ക്കാനും കൂട്ടിയിട്ട് മൊത്തത്തിലൊരു നാൽപ്പത്തൊന്ന് ഇഞ്ചൊക്കെ മതി. അപ്പോൾ ഇത് ഞാൻ ഒന്നും ചെയ്യുന്നില്ല, ഈ ഒരു ഫുള്ളായിട്ട് വീതി അവിടെ ലെങ്ത്താക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അരവണ്ണ എൻ്റേത് നാൽപ്പത്തി ആറാണ്. നാൽപ്പത്തി ആറിന് നമ്മൾ നാല് ഭാഗമാക്കിയിട്ടുള്ള അളവും അതിലേക്ക് രണ്ടര ഇഞ്ചാണ് ഞാൻ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ താഴേക്ക് ഞാൻ പിന്നെ സീറ്റിംഗ് ലെങ്ത് ആക്കി എടുത്തിട്ടുള്ളത് എത്രയാണെന്ന് വെച്ചാൽ എൻ്റെ അരവണ്ണം എന്ന് പറയുന്നത് അരവണ്ണത്തിൻ്റെ അളവ് നാൽപ്പത്താറ്. അപ്പോൾ അതിന് നാല് ഭാഗമാക്കിയ ആ ഒരു അളവില്ല, അതായത് പതിനൊന്നര ഇഞ്ച്. ഈ പതിനൊന്നര ഇഞ്ചിക്ക് ഞാൻ ആറ് ഇഞ്ചോ ഏഴ് ഇഞ്ചോ ആണ് എടുക്കാറുള്ളത്. അപ്പോൾ കുറച്ചൊരു ലൂസ് നിന്നോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ ഏഴ് ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പതിനൊന്ന് ഇഞ്ചിക്ക് ഏഴ് ആകുമ്പോൾ പതിനെട്ട് പതിനെട്ടര ഇഞ്ച് സീറ്റിംഗ് ലെങ്ത്തും പത്തൊമ്പത് ഇഞ്ചോളം ഞാൻ സീറ്റിംഗ് റൗണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ അങ്ങനെ കർവ് പോലെ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ താഴ്ഭാഗം ലെഗ് റൗണ്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ഇരുപത് ഇഞ്ചൊക്കെ മൊത്തത്തിൽ റൗണ്ടായിട്ട് വരുന്നത് ഇരുപത് ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ പത്ത് ഇഞ്ച് ഞാൻ അതിൻ്റെ പകുതി പത്ത് ഇഞ്ചും പിന്നെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് ലെഗ് റൗണ്ടും കൊടുത്തിട്ടുണ്ട്. കുറച്ച് ലൂസാവും. ഇനി അതിലേക്കാണ് ലൂസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു പതിനാല് ഇഞ്ച് മൊത്തത്തിൽ തയ്യൽ തുമ്പ് അടക്കി പതിനാല് ഇഞ്ച് വരെ എടുക്കാം. അപ്പോൾ ഈ രീതിയിലാണ് ഞാൻ എൻ്റെ പാൻറ്റൊക്കെ കട്ട് ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ കറക്റ്റ് എനിക്ക് ലൂസായിട്ട് കറക്റ്റായിട്ട് കിട്ടാറുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എങ്ങനെ സ്റ്റിച്ച് ചെയ്യണമെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ ഫസ്റ്റ് തുടക്കത്തിൽ തുടക്കക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പോൾ അതവിടെ ആദ്യം ഒന്ന് ഞാനിത് ക്രൈപ്പ് തുണി ആയതുകൊണ്ട് ലൈനിങ് ക്ലോത്ത് ആയതുകൊണ്ട് നമുക്കത് നല്ല ഭാഗം ചീത്ത ഭാഗമൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല സുഖമാണ്. അപ്പോൾ ഞാനതൊന്ന് ആദ്യം ഒരു ഭാഗം ഇങ്ങനെ കർവായിട്ട് കിടക്കുന്ന ഒരു ഭാഗം ഒന്ന് തയ്ച്ചിട്ട് പിന്നെ നല്ല ഭാഗത്തേക്ക് മറിച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ മറ്റേ ഭാഗം ദാ ഇതുപോലെ മടക്കി പിടിച്ച് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് മുകളിൽ നിന്ന് നമ്മുടെ കയറിട്ട് കൊടുക്കാനുള്ള അല്ലെങ്കിൽ അലാസ്റ്റിക് ഇട്ട് കൊടുക്കാനോ അത്ര ഭാഗം ഉണ്ടാവുമല്ലോ, അത് വിട്ടിട്ട് ഞാനൊരു ഞാൻ കയറാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് അവിടെ അതിൻ്റെ ഇറക്കം ഒരു നാലോ അഞ്ചോ ഇഞ്ച് താഴെ നിന്ന് താഴെ അവിടെ അടയാളപ്പെടുത്തി അതിൻ്റെ താഴേക്ക് ഞാൻ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഇതുപോലെ. ഇനി ഇതാ ഈ മുകളിലേക്കുള്ള ഈ ഒരു ഭാഗം ദാ രണ്ട് സൈഡിലേക്കും ഇതുപോലെ പിടിച്ചിട്ട് ഉള്ളിലേക്ക് നമ്മൾ ഓപ്പണൊക്കെ തയ്ക്കുന്ന പോലെ ദാ ഇതുപോലൊന്ന് തയ്ച്ച് ഇവിടെ നിന്ന് തയ്ച്ച് ഇങ്ങോട്ട് വരെ തയ്ച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് കയറിട്ട് കൊടുക്കാനുള്ള ഒരു ഇഞ്ച് ഞാനൊന്ന് ഇതാ ഇതുപോലെ ആദ്യം ഒരു കാലിഞ്ച് മടക്കിയിട്ട് പിന്നെ ഒരു ഏകദേശം ഒരു ഇഞ്ച് വീതിയിൽ മടക്കി ഇങ്ങനെ ചുറ്റുഭാഗവും റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അലാസ്റ്റിക് ആണെങ്കിൽ ഈ ഒരു മോഡലിലല്ല ഞാൻ തയ്ക്കാറ്. അലാസ്റ്റിക് പാൻറ് തയ്ക്കുന്നത് ഞാൻ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അങ്ങനെ അലാസ്റ്റിക് എങ്ങനെയാണ് ഞാൻ വെച്ച് കൊടുക്കാറുള്ളതെന്ന് വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കയറിടാനുള്ളതായതുകൊണ്ട് ഞാൻ ഒരു ഇഞ്ച് വീതിയിലാണ് നമ്മളവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ ഇനി താഴ്ഭാഗം ഒന്നും കൂടി മടക്കി തയ്ച്ചെടുത്താൽ നമ്മുടെ പാൻറ്റിൻ്റെ അധികം പണികളൊന്നുമില്ല. പാൻറ് തയ്ക്കാൻ ഇതുപോലുള്ള സിമ്പിളായിട്ട് തയ്ക്കാവുന്ന പാൻറ്റാണിത്. കംഫർട്ടായിട്ട് ഇടാനും പറ്റുന്നൊരു പാൻറ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഈ താഴ്ഭാഗം കുറച്ച് വീതിയിലാണ് മടക്കേണ്ടതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് തയ്യൽ തുമ്പിടാം. ഞാനിത് ഏകദേശം ഒരു ഇഞ്ച് ആദ്യം മടക്കും, പിന്നെ ഒരു ഇഞ്ച് മടക്കും, അങ്ങനെ രണ്ട് ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ മടക്കി തയ്ച്ചതിന് ശേഷം താഴെ നിന്ന് ഇങ്ങനെ ഒരു ഓരോ ലെഗിന്ന് മറ്റേ ലെഗിൽ വരെ ഇങ്ങനെ നമുക്ക് ഏകദേശം ഒരു ഒന്നര ഇഞ്ച് വീതിയിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്ത് വന്നാൽ കറക്റ്റ് അളവായിരിക്കും. അപ്പോൾ അതാ നമ്മൾ ആ ഒരു രീതിയിൽ താഴ്ഭാഗമൊക്കെ ഒന്ന് മടക്കി ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മടക്കി തയ്ച്ചതിന് ശേഷം ഒരു ലെഗിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഒരു ഒന്നര ഇഞ്ച് വീതിയിൽ ഇങ്ങനെ തയ്യൽ തുമ്പിട്ടിട്ടാണ് ഞാൻ തയ്ച്ചെടുത്തിട്ടുള്ളത്. ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിന് കയറും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. ഇനി ഞാൻ ടോപ്പ് ആണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ലൈനിങ്ങിലാണ് ഞാൻ നമ്മുടെ ടോപ്പിനുള്ള ഒരളവുകളൊക്കെ ആദ്യം കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള ലൈനിങ് ഞാൻ അങ്ങനെ നാലാക്കി നീളത്തിൽ മടക്കിയിട്ട് നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ലെങ്ത്ത് എടുക്കുന്നുണ്ട്, അത് അവിടെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ടോപ്പ് എത്രയാണോ അതിൽ നിന്നൊരു രണ്ട് ഇഞ്ച് കുറച്ചിട്ടാണ് ലൈനിങ് ഞാൻ ലെങ്ത്ത് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഷോൾഡർ എട്ടേകാൽ ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ഏകദേശം ഒരു ഇഞ്ച് താഴേക്കായിട്ട് ഇതുപോലെ അടയാളപ്പെടുത്തി. അവിടെ നിന്ന് എട്ടേകാൽ ഇഞ്ച് കൈക്കുഴിക്ക് വേണ്ടി അടയാളപ്പെടുത്തി. പതിനാറര ഇഞ്ച് വേസ്റ്റ് ലെങ്ത് അടയാളപ്പെടുത്തി. ഓപ്പൺ ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇഞ്ച് കൊടുക്കാറുണ്ട്. കുറച്ച് താഴെ നിന്ന് എനിക്ക് നമ്മൾ വണ്ണുള്ള ആളായതുകൊണ്ട് ഓപ്പൺ ഞാൻ കുറച്ച് താഴെ നിന്നാണ് കേട്ടോ എടുക്കാറുള്ളത്. ഇരുപത് ഇരുപത്തൊന്നൊക്കെ മതിയാവും. ഇനി ഞാനിതാ കൈക്കുഴി അടയാളപ്പെടുത്തി ആ ഒരു എട്ട് ഇഞ്ചിൻ്റെ അവിടുന്ന് നമ്മുടെ ചെസ്റ്റ് അടയാളപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ നാൽപ്പത്തെട്ട് ഇഞ്ചാണ് എൻ്റെ ചെസ്റ്റിൻ്റെ അളവ്. അപ്പോൾ അതിനെ നാല് ഭാഗമാക്കിയിട്ടുള്ള അളവും പ്ലസ് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ട് അവിടെ എൽ ഷേപ്പിൽ വരച്ച് നമ്മൾ കൈക്കുഴിയും കൂടി ഞാനിവിടെ വരച്ച് കൊടുക്കുന്നുണ്ട്. കൈക്കുഴി വരച്ചിട്ട് കൈക്കുഴി എത്രയാണോ എന്ന് അളവും തയ്യൽ തുമ്പ് കിട്ടുന്നുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. ഷോൾഡറിൻ്റെ താഴേക്ക് അവിടെ ഇങ്ങനെ ഒരു അര ഇഞ്ച് താഴേക്ക് ഇങ്ങനെ ചെരിച്ചാണ് വരച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി വേസ്റ്റിൻ്റെ അളവാണ് വേസ്റ്റ് ലെങ്ത്തിൻ്റെ അവിടെ ഭാഗത്ത് കൊടുക്കുന്നത്. വേസ്റ്റ് റൗണ്ട് നാൽപ്പത്താറ് ഇഞ്ചാണ്. അതിനെ നാല് ഭാഗമാക്കിയിട്ടുള്ള അളവും പ്ലസ് രണ്ട് ഇഞ്ചും കൊടുക്കുന്നുണ്ട്. എൻ്റെ ചെസ്റ്റിൻ്റെ അളവിൽ നിന്ന് വേസ്റ്റിൻ്റെ ലെങ്ത് അളവിലേക്ക് ഞാനൊന്ന് യോജിപ്പിച്ച് വരച്ചു കൊടുത്തു. പിന്നെ ഓപ്പണിൻ്റെ അളവ് അൻപത്തി രണ്ട് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ അൻപത്തി രണ്ട് ഇഞ്ചിന് നമ്മൾ നാല് ഭാഗമാക്കുമ്പോൾ പതിമൂന്ന് ഇഞ്ച് കിട്ടുന്നുണ്ട്. പതിമൂന്ന് ഇഞ്ചിന് ഒന്നര ഇഞ്ചാണ് തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഓപ്പൺ വെച്ച് കൊടുക്കുന്നത് കൊണ്ട് ഒന്നര ഇഞ്ച് കൊടുക്കുന്നുള്ളൂ. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. പിന്നെ ഇതേ സെയിം അളവ് തന്നെയാണ് നമ്മൾ താഴേക്കൊക്കെ കൊടുക്കുന്നത്. ഒരേ എന്താ പറയുക വീതി തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ ഞാൻ. അപ്പോൾ അതിവിടെ ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് നേരെ ഒന്ന് യോജിപ്പിച്ച് വരച്ചു കൊടുത്തിട്ട് അത് അത്രയും ഭാഗം നമുക്ക് ലൈനിങ് ക്ലോത്ത് ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. അത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നല്ല ക്ലോത്തിൽ അത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പോൾ ഞാനിതാ ലെങ്ത്ത് ആദ്യം ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ടോപ്പിൻ്റെ ലെങ്ത്തിനേക്കാൾ രണ്ട് ഇഞ്ച് കുറവാണല്ലോ ലൈനിങ് ക്ലോത്തിൻ്റെ ലെങ്ത്ത്. അതുകൊണ്ട് ടോപ്പിൻ്റെ ലെങ്ത്ത് എത്രയാണോ അതവിടെ അടയാളപ്പെടുത്തിയ ശേഷം അവിടേക്ക് നമ്മുടെ ലൈനിങ് ക്ലോത്ത് കട്ട് ചെയ്ത് വെച്ച ലൈനിങ് ക്ലോത്ത് വെച്ച് കൊടുക്കണം കേട്ടോ. അത്രയും ഇറക്കത്തിന് മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് ഒരു നാൽപ്പത്തെട്ട് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് അടയാളപ്പെടുത്തിയത്. എന്നിട്ട് അതേ സെയിം അളവിൽ, അതായത് നമ്മുടെ ലൈനിങ് ക്ലോത്തിൻ്റെ അതേ അളവിൽ നമ്മൾ ടോപ്പ് നല്ല ക്ലോത്ത് ഞാൻ നല്ല ക്ലോത്ത് ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ ഇത് ഓപ്പണിൻ്റെ ആ ഒരു അളവാണ്. അത് ഞാൻ ചെറുതായി ചെറിയൊരു കട്ടിങ് കൊടുക്കുന്നുണ്ട്. നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ അളവ് കറക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡും ഒരേ അളവ് വരാൻ വേണ്ടി. അടുത്തത് നമുക്ക് ടോപ്പ് കട്ട് ചെയ്തതിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് ഞാൻ സ്ലീവ് കട്ട് ചെയ്തെടുക്കുകയാണ്. നമുക്ക് ഓപ്പൺ അവിടെ ഈ ഒരു ഭാഗത്തു നിന്നാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ പ്രിൻറ്റിൻ്റെ ഒരു മാറ്റം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ മുകളിലുള്ള ആ സ്ലീവിൻ്റെ മുകൾ ഭാഗം തയ്യൽ തയ്യൽ വരാത്ത രീതിയിൽ വേണമെങ്കിൽ ക്ലോത്ത് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം നമുക്ക് സ്ലീവിനുള്ളത്. പക്ഷേ അതിൻ്റെ പ്രിൻറ്റ് ചെറിയൊരു മാറ്റമുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് കട്ട് ചെയ്യണത്. വീഡിയോയിൽ കാണുന്ന പോലെയാണ് കട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ വെച്ചിട്ട് നമ്മൾ എന്താ പറയുക സ്ലീവിൻ്റെ ലെങ്ത്ത് അടയാളപ്പെടുത്തി കൊടുത്തു. അതിനുശേഷം നമ്മുടെ കൈക്കുഴിയുടെ ലെങ്ത്ത് അടയാളപ്പെടുത്തി താഴെ നിന്ന് ഇവിടെ നാലിഞ്ച് ഇങ്ങോട്ടായിട്ടൊന്ന് അടയാളപ്പെടുത്തിയിട്ട് ചെറുതായിട്ടൊരു ചെരിഞ്ഞൊരു വര ലൈൻ വരച്ചു കൊടുത്തു കേട്ടോ. അതായത് ഇങ്ങനെ വരച്ചു കൊടുത്തു. അതിൻ്റെ സെൻറ്റർ ഭാഗം അടയാളപ്പെടുത്തിയിട്ട് മുകളിൽ നിന്ന് ഈ ലൈനിൻ്റെ ഇപ്പുറം ഭാഗത്തുകൂടെ ഇങ്ങനെ നമ്മൾ വരച്ചു കൊടുത്ത് സെൻറ്റർ ഭാഗത്ത് എത്തുമ്പോൾ അവിടെ നിന്ന് ലൈനിൻ്റെ ഈ സൈഡിലൂടെ ഇങ്ങനെ വളച്ച് വരച്ച് ഇങ്ങോട്ട് യോജിപ്പിച്ച് കൊടുക്കും. ഈ ഒരു രീതിയിലാണ് ഞാൻ സ്ലീവിൻ്റെ നമ്മുടെ കൈക്കുഴിയുടെ ഭാഗം കട്ട് ചെയ്യാറുള്ളത്. ഇനി ഇവിടെ നമ്മുടെ ഏറ്റവും കൈയിൻ്റെ വണ്ണുള്ള ഭാഗത്തെ അളവാണിത്. അത് എത്രയാണോ അതിനെ പകുതിയാക്കിയ അളവും പ്ലസ് രണ്ടിഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സ്ലീവ് റൗണ്ടിൻ്റെ അളവ് അളവ് എത്രയാണോ അതിനെ രണ്ട് ഭാഗമാക്കിയിട്ടുള്ള പകുതിയാക്കിയിട്ടുള്ള അളവും പ്ലസ് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നുണ്ട്. എല്ലാം മൊത്തത്തിലൊന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ നമുക്ക് മുകളിൽ ഒരു ഒരടി വരുന്നുണ്ട്, ഒരു ചെറിയ സ്റ്റിച്ചിങ് വരും വരുന്നുണ്ട് കേട്ടോ. നമുക്ക് അല്ലാത്ത രീതിയിലും ഈ സൈഡിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷേ നമ്മൾ തയ്ക്കുമ്പോൾ നമ്മുടെ കുർത്തിക്കൊരു ഭംഗി കിട്ടില്ല, ആ ഒരു ഡിസൈനിൽ ചെറിയൊരു മാറ്റം വരുമ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ലീവും ഇതാ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാനൊരു ചെറിയതാ ഒരു ക്യാൻവാസ് എടുത്തിട്ടുണ്ട് നമ്മുടെ കുർത്തിയിൽ ചെറിയൊരു ഡിസൈൻ ചെയ്യാനായിട്ട്. അപ്പോൾ ക്യാൻവാസ് ഇതാ ഞാൻ പതിനാറ് ഇഞ്ച് ലെങ്ത്തും അഞ്ചര ഇഞ്ച് വീതി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു വീതിയിലാണ് എടുത്തിട്ടുള്ളത്. ഞാൻ എൻ്റെ ഒരു അളവിനനുസരിച്ചാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ എൻ്റെ ഷോൾഡർ നമ്മുടെ നെക്ക് ചെയ്യുമ്പോൾ ഷോൾഡർ വിടുത്ത് നാല് ഇഞ്ചോളം എടുക്കുന്നുണ്ട്. അപ്പോൾ മൂന്ന് ഇഞ്ചൊക്കെ എടുക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു നാലര ഇഞ്ചൊക്കെ മതിയാവും ഈ പിന്നെ രണ്ടാക്കി മടക്കിയിട്ടുള്ള ക്യാൻവാസിൽ നിന്ന് എടുക്കുന്നത് കേട്ടോ. അത് ഓരോരുത്തർക്ക് നമ്മുടെ ആ ഒരു ഡിസൈൻ എത്രത്തോളം വീതി വേണം അതിനനുസരിച്ച് എടുക്കായിരിക്കും നല്ലത്. ഞാൻ കുറച്ചൊരു വീതിയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ആ ഒരു ക്ലോത്തിലിത് ക്ലോത്തിൻ്റെ ചീത്ത ഭാഗത്ത് വെച്ചിട്ട് ഞാൻ ആ ഒരു ക്യാൻവാസ് അയൺ ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മൂന്ന് സൈഡ് ഞാനൊന്ന് ഉള്ളിലേക്കൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നുണ്ട്. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു നല്ല ക്ലോത്തിൽ വെച്ചിട്ട്, അതായത് നമ്മുടെ ഫ്രണ്ട് ഭാഗത്ത് വെച്ചിട്ട് ഇവിടെ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് ഇതിൻ്റെ മൂന്ന് സൈഡും ഒന്ന് തയ്ക്കണം, മടക്കി തയ്ക്കണം. അതിന് ശേഷം അതവിടെ വെച്ചിട്ട് ഒന്ന് നമ്മുടെ നല്ല ക്ലോത്തിൽ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു വച്ചു കൊടുക്കാനുള്ള ക്ലോത്തിൻ്റെയും പിന്നെ നമ്മുടെ നല്ല ക്ലോത്തിൻ്റെയും സെൻറ്റർ ഭാഗം കറക്റ്റാക്കി മനസ്സിലായതിന് ശേഷം വെച്ച് പിൻ ചെയ്ത് വെച്ചതിന് ശേഷം തയ്ച്ചെടുക്കുകയായിരിക്കും നല്ലത്, അടിപൊളിയാവുക. അപ്പോഴാ കറക്റ്റ് കിട്ടുള്ളൂ. രണ്ട് മൂന്ന് ഒരു മൂന്നാല് പിന്നൊക്കെ വെച്ച് സെറ്റാക്കി എടുക്കുന്നതാവും നല്ലത്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലിതാ ഈ ഒരു ലേസ് ഉണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്നാണ് എനിക്കത് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ ആ ഒരു ലേസും കൂടി അവിടെ വെച്ച് ചേരുന്നുണ്ടോ എന്ന് നോക്കി. അപ്പോൾ അതിലൊരു ചേരുന്ന ഒരു പോലെ തോന്നിയപ്പോൾ ഞാൻ അത് അവിടെ വെച്ചെന്ന് തയ്ച്ചതാണ്. അപ്പോൾ അതുപോലെയുള്ള ലേസൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഒപ്പം വെച്ച് കൊടുത്തൊന്ന് അടിപൊളിയാക്കി എടുക്കാം അല്ലേ. അതൊക്കെ ഞാൻ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഭംഗി കൂട്ടാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ വെച്ച് ചെയ്യാം. അതിനുശേഷം ലൈനിങ്ങിലാണ് ഞാൻ ഈ നെക്ക് ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ലൈനിങ് ക്ലോത്ത് ഇങ്ങനെ ഉണ്ടാക്കി മടക്കി വെച്ചിട്ട് നാലിഞ്ച് നെക്ക് വിടുത്തും ലെങ്ത്ത് ഏഴ് ഇഞ്ചും മൂന്നര ഇഞ്ചും അങ്ങനെ രണ്ടളവ് കൊടു അടയാളപ്പെടുത്തുന്നുണ്ട്. ആ മുകളിൽ നിന്ന് ഒരു താഴേക്കൊരു മൂന്നര ഇഞ്ചും പിന്നെ ഏഴ് ഇഞ്ചും അടയാളപ്പെടുത്തി കേട്ടോ. എന്നിട്ട് അതിങ്ങനെ ഇതാ രണ്ടാക്കിയിട്ട് ആദ്യം ഈ ഒരു ഏഴ് ഇഞ്ച് ലെങ്ത്തുള്ള അത് എൽ ഇങ്ങനെ ഒരു പോക്കറ്റായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ മൂന്നര ഇഞ്ച് താഴേക്കുള്ളതും ഇവിടെ ദാ ഞാനൊന്ന് ജസ്റ്റ് വരച്ചു കൊടുക്കുന്നുണ്ട്. ചെറിയൊരു കോളറായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ വണ്ണുള്ളവർക്കൊക്കെ കോളർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും, ഒരു സുഖമായിരിക്കും ഇടാൻ. അതുകൊണ്ടാണ് ഞാൻ അധികവും കോളർ വെച്ച് സ്റ്റിച്ച് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതിങ്ങനെ ഇങ്ങോട്ട് ഈ മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയ ഭാഗത്തേക്ക് ഇത് അവിടേക്കൊരു ചെറിയൊരു വളച്ചിങ്ങനെ വരച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു വി ഷേപ്പിൽ വരച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. അതായത് ഈ മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തി അവിടെ നിന്ന് ഏകദേശം ഒരു ഒരു ഇഞ്ച് വീതിയിൽ ഇതാ ഇവിടെ നിന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് അവിടെ വരെ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ ചെറിയൊരു കർവ് വരച്ചതിന് ശേഷം താഴേക്ക് ഇതാ വി ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്ക് ഇങ്ങനെയാണ് വരുന്നത്. എത്രയാണോ നെക്ക് ലെങ്ത്ത് അനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ എൻ്റേത് ഏഴ് ഇഞ്ചാണ്. അതായത് ഇത് തയ്ച്ച് നമ്മൾ കൂട്ടി യോജിപ്പിച്ചൊക്കെ വരുമ്പോൾ ആറര ഇഞ്ച് ഇറക്കം വരും. അപ്പോൾ ഓരോരുത്തർ അതിനനുസരിച്ച് നമ്മുടേത് എന്താണോ അളവിനനുസരിച്ച് അങ്ങനെ ചെയ്തെടുക്കാം. ഇനി ഇതാ ലൈനിങ് ഞാൻ ഇപ്പുറ സൈഡിലേക്ക് സെൻറ്റർ ഭാഗം കറക്റ്റാക്കി പിടിച്ചൊന്ന് മടക്കിയിട്ട് ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് അള ഒന്ന് കറക്റ്റാക്കി പിടിക്കുകയാണ്. എന്നിട്ട് തട്ടി കൊടുക്കുമ്പോൾ നമുക്ക് ഈ ഇപ്പുറത്തെ ചോക്ക് കൊണ്ട് അടയാളപ്പെടുത്തിയത് അപ്പുറം ഭാഗത്തേക്കും പതിഞ്ഞ് കിട്ടും. എന്നിട്ട് അതുകൂടെ ഒന്ന് ജസ്റ്റ് കണ്ടോ ഇങ്ങനെ പതിഞ്ഞ് കിട്ടിയതൊന്ന് അതിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ഒന്ന് ഞാനിതാ ഈ സൈഡിൽ ഇങ്ങനെ ഒന്ന് കളർ കൂട്ടി വരച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. ഒന്ന് കാണാൻ വേണ്ടി നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ മനസ്സിലാവും നിങ്ങൾക്കും അത് വീഡിയോയിലും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇതാ ഈ ഒരു ഷേപ്പാണ് നമ്മുടെ നെക്കിന് വരുന്നത്. ഇനി ഇത് നമുക്ക് നമ്മുടെ നല്ല ക്ലോത്തിൽ വെച്ചിട്ട് സാധാ നെക്കൊക്കെ ചെയ്യണ പോലെ തന്നെ ഞാനൊന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ഞാൻ എൻ്റെ ഇതാ കുർത്തിയുടെ നല്ല ഭാഗം കാണുന്ന രീതിയിൽ നമ്മൾ മെഷീൻ മേലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ലൈനിങ് ക്ലോത്ത് അതിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. കൊടുത്തതിന് ശേഷം നമുക്ക് ആദ്യം ഇത് കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് സെൻറ്റർ ഭാഗത്തൂടെ ഒന്ന് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് തയ്ച്ചെടുക്കാം. നമ്മൾ സാധാരണ നെക്ക് തയ്ക്കുമ്പോൾ മൊത്തത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ട് മറിച്ച് തയ്ച്ചെടുക്കൂലേ. ഇതിപ്പോൾ കോളറിന് വെക്കാനുള്ളതായതുകൊണ്ട് തന്നെ നമ്മളിതാ ഈ ഒരു വി ഷേപ്പ് മാത്രം സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യണത്. ഈ ഭാഗം രണ്ടും തയ്ക്കുന്നില്ല കേട്ടോ. ഇവിടെ മാത്രം ഇതായി ഞാനിപ്പോൾ വരച്ചു കൊടുക്കുന്ന ഭാഗം മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ബാക്കിയുള്ള ഭാഗമൊക്കെ നമുക്ക് ഇപ്പോൾ തയ്ക്കേണ്ട കോളർ വെച്ച് കൊടുക്കാനുള്ളതുകൊണ്ട് പിന്നെ നമ്മൾ ആ ഒരു വീൻ്റെ എൻ്റെ ഭാഗം കട്ട് ചെയ്തിട്ട് മറിച്ച് തയ്ച്ചെടുക്കാവുന്നതാണ്. മറിച്ച് തയ്ച്ചതിന് ശേഷം മൊത്തത്തിലൊന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ ഞാനതെങ്ങനെയാണ് തയ്ച്ചത് കാണിച്ച് തരാം കേട്ടോ. അപ്പോൾ അതായത് ഞാനിത് ആദ്യം വി ഷേപ്പ് മാത്രം സ്റ്റിച്ച് ചെയ്തിട്ട് മറിച്ച് ലൈനിങ് മറിച്ച് ചീത്ത ഭാഗത്തേക്ക് തയ്ച്ചതിന് ശേഷം നമ്മൾ ആ ഒരു കോളർ വെച്ച് കൊടുക്കാനുള്ള ഭാഗവും ചെറിയ സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ലൈനിങ് ക്ലോത്തും നല്ല ക്ലോത്തും മൊത്തത്തിൽ അറ്റാച്ച് രണ്ട് എല്ലാ സൈഡും കൂട്ടി അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ താഴ്ഭാഗം നമ്മുടെ ലൈനിങ്ങിൻ്റെ താഴ്ഭാഗം മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പിന്നെ ഞാൻ ചെയ്തത്. ഇനി അടുത്തത് ബാക്ക് നെക്കാണ്. ബാക്ക് നെക്കിനും ഞാൻ കോളർ ആയതുകൊണ്ട് നമുക്ക് അധികം ലെങ്ത്തൊന്നും ഇറക്കി കൊടുക്കണ്ടല്ലോ. ഷോൾഡർ വിടുത്തതാ നമ്മളിവിടെ നാലിഞ്ച് കൊടുക്കുന്നുണ്ട്. ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് ഏകദേശം ഒന്നേകാല് ഒന്നര ഇഞ്ചോളം ഞാൻ കൊടുക്കുന്നുണ്ട്. വണ്ണുള്ളതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഇറക്കിയാണ് കുറച്ച് ലൂസായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പം എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിൽ വരച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ സെൻറ്റർ ഭാഗം കട്ട് ചെയ്തിട്ട് ഇപ്പുറം ഭാഗത്തേക്ക് മറിച്ച് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് തട്ടി കൊടുത്താൽ സെയിം അപ്പുറത്തേക്കും നമുക്ക് ആ ഒരു ചോക്കിൻ്റെ അടയാളം കിട്ടൂലേ. എന്നിട്ടതൊന്ന് ഇതാ യോജിപ്പിച്ച് വരച്ച് കൊടുക്കാം.
ഇനി ഇതാണ് നമ്മുടെ ബാക്ക് നെക്ക്. അപ്പോൾ ബാക്ക് നെക്ക് നമുക്ക് എന്താ വെച്ചാൽ ചെയ്യേണ്ടത് വളരെ ഈസിയാണ്. ചീത്ത ഭാഗം കാണുന്നത് നമ്മുടെ ബാക്ക് പീസ് ഉണ്ടല്ലോ, നല്ല ക്ലോത്ത്, അതിൻ്റെ ചീത്ത ഭാഗം കാണുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ലൈനിങ് എവിടെ നമ്മൾ ചീത്ത ഭാഗത്തല്ലേ വെക്കുക, ആ ഒരു രീതിയിൽ തന്നെ ലൈനിങ് ക്ലോത്ത് വെച്ച് കൊടുക്കാം. എന്ന് വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് സെൻറ്റർ ഭാഗം രണ്ടും കറക്റ്റായിട്ട് പിടിച്ച് വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ആ നമ്മൾ വരച്ചു കൊടുത്ത ആ അടയാളല്ലേ അതിലൂടെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ അടുത്തൂടെ സ്റ്റിച്ച് ചെയ്തതിൻ്റെ അടുത്തൂടെ ഉള്ളിലൂടെ ആയിട്ടൊന്ന് കട്ട് ചെയ്തും കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഫ്രണ്ട് പീസിലെ ഏതാ ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസും തമ്മിൽ ഷോൾഡർ കൂട്ടി യോജിപ്പിച്ച് എടുക്കാം. അപ്പോൾ അവിടെ പ്രത്യേകിച്ച് ബാക്ക് നെക്കിന് പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ രീതിയിലായി. ഇനി നമുക്ക് സ്ലീവ് ഇവിടെ വെച്ചൊന്ന് അറ്റാച്ച് ചെയ്ത് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്ലീവിലും നമ്മൾ ചെറിയൊരു ഡിസൈനൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ സ്ലീവ്, അതെടുക്കാം. അതിന് ഇതാ മുകൾ ഭാഗം നമുക്കിതാ ഓപ്പൺ ആണ്. അപ്പോൾ അതൊന്ന് ആദ്യം കൂട്ടി തയ്ക്കണം. രണ്ട് പീസിൻ്റെ നല്ല ഭാഗം ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ട് നമുക്ക് മുകളിലൂടെ ഒന്ന് ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ദാ ഇതുപോലെ വെച്ചിട്ട് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങോട്ട് മറിച്ചിട്ട് അതിൻ്റെ മുകളിലൂടെ ഒന്ന് പ്രസ് ചെയ്ത് തയ്ച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിതാ ഇതിന് ഈ ഒരു പീസില്ലേ നമ്മളെ നെക്കിൻ്റെ വെച്ച ആ ഒരു പീസ് താഴ്ഭാഗത്ത് നമ്മുടെ സ്ലീവിൻ്റെ എൻ്റെ ഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ട് ഒരു മൂന്നിഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് കണ്ടോ, മൂന്നിഞ്ച് വീതിയിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഒരു സൈഡ് ഇങ്ങനെ ആദ്യം മടക്കി തയ്ക്കാം. എന്നിട്ട് മടക്കി തയ്ക്കാത്ത ആ മറ്റേ സൈഡ് ഉണ്ടല്ലോ, ആ സൈഡ് ഇതാ ഈ നമ്മുടെ സ്ലീവിൻ്റെ ചീത്ത ഭാഗത്ത് വെച്ച് തയ്ച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി മറിച്ച് കൊടുത്ത് ഒന്നും കൂടി തയ്ച്ചിട്ട് നല്ല ഭാഗത്തേക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ ഈ സൈഡ് ഇങ്ങനെ മടക്കി തയ്ച്ചിട്ടുണ്ട് ഓൾറെഡി. എന്നിട്ട് നമുക്ക് ഈ ഒരു ലേസ് ഇവിടെ വെച്ചിട്ട് ഒന്ന് ഇതാ ഇവിടെ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു ലേസും ബാക്കി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നെക്കിൻ്റെതും സ്ലീവിനും ഒക്കെ ഒരേ ഒരു ഡിസൈൻ ഏകദേശം സെയിം തോന്നാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. ഈ ഒരു രണ്ട് ക്ലോത്തും തമ്മിൽ ഞാൻ വാങ്ങുമ്പോൾ എൻ്റെ അനിയത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ രണ്ട് ക്ലോത്തും എന്താ ഈ വാങ്ങണത്, രണ്ടും ഒരു ചേർച്ചയുമില്ലല്ലോ ക്ലോത്തുകൾ തമ്മിൽ, ഇതെങ്ങനെ ഇത് മാച്ച് ചെയ്യിപ്പിച്ച് സ്റ്റിച്ച് ചെയ്യാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇതിട്ട് കണ്ടപ്പം അവൾക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ട്, ആ രണ്ട് ക്ലോത്തും തമ്മിൽ നന്നായിട്ട് ചേരുന്നുണ്ടല്ലോ എന്നൊക്കെ അവൾ പറഞ്ഞു കേട്ടോ. അപ്പം ഞാനത് എന്തായാലും ഒരു സിമ്പിളായിട്ടുള്ള ഡിസൈനല്ലേ, അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി അത് കാണിക്കാമെന്ന് വിചാരിച്ച് വീഡിയോ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ദാ നമ്മൾ സ്ലീവ് ദാ ഇതുപോലെ പിന്നെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്ത് ചെറിയൊരു ഡിസൈനും ലേസ് മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് സ്ലീവ് വെച്ചതിന് ശേഷം പിന്നെ സ്ലീവിൽ ഞാൻ ലൈനിങ് ഒന്നും ചെയ്യുന്നില്ല. അത് ശരിക്കും ലൈനിങ് വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമുക്ക് ഇതിങ്ങനെ ഒട്ടിക്കുമെന്ന് കരുതിയിട്ട് ഞാനത് ലൈനിങ് വെച്ച് കൊടുത്തതാണ് കേട്ടോ. മൊത്തത്തിൽ തന്നെ നമുക്ക് ബോഡിക്കൊന്നും ലൈനിങ് വെക്കേണ്ട ആവശ്യമില്ല ഒരു ഈ ഒരു ക്ലോത്തിന്. അതിനുശേഷം അതാ നമ്മൾ സ്ലീവിൻ്റെ എൻ്റെ ഭാഗം മുതൽ നമ്മൾ എവിടെയാണോ നമ്മൾ ഓപ്പൺ വെച്ചിരുന്നത് അവിടെ വരെ ഏകദേശം ഒരു ഇഞ്ച് വീതിയിൽ തയ്ച്ചെടുത്തു. താഴേക്ക് നമ്മൾ ഓപ്പണും കൂടി ചെയ്തെടുക്കുകയാണ്.
ഏകദേശം എല്ലായിടത്തും ഞാൻ ഒരു ഇഞ്ച് വീതിയിലാണ് തയ്യൽ തുമ്പ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ബാക്കി പിന്നെ നമുക്ക് ഷേപ്പാക്കി എടുക്കാമെന്ന് കരുതി. ഓപ്പൺ ഇത് അവിടെ കണ്ടോ, ചെറിയ കട്ടിങ് നമ്മൾ ആദ്യം കൊടുത്തതുകൊണ്ട് നമുക്ക് രണ്ടും ഓപ്പൺ കട്ടിങ് രണ്ടും ഒരുമിച്ച് വരുന്ന രീതിയിൽ എത്തിയെടുത്ത് അവിടെ വെച്ചിട്ട് നമുക്ക് ഒരു ഇഞ്ച് വീതിയിൽ സ്റ്റിച്ചിങ് നിർത്താം. അതിനുശേഷം എത്രയാണോ അവിടെ കൊടുത്തിട്ടുള്ളത് ആ ഒരു മടക്കിനനുസരിച്ച് കണ്ടോ ഇങ്ങനെ മടക്കി നീളത്തിൽ ഇങ്ങോട്ട് മടക്കി കൊടുക്കും. ആ ഒരു വീതിയിൽ തന്നെ നമ്മുടെ ഓപ്പണിൻ്റെ അവിടെ നമ്മൾ സ്റ്റിച്ച് നിർത്തിയ ആ സ്ഥലമല്ലേ, അവിടുന്ന് താഴേക്ക് ഇങ്ങനെ ആ ഒരു വീതിയിൽ തന്നെ മടക്കിയിട്ട് അങ്ങോട്ട് ഒന്ന് തയ്ച്ചു കൊടുക്കും. എന്നിട്ട് അതിന് ശേഷം ഉള്ളിലേക്ക് മടക്കിയിട്ട് ഒന്ന് തയ്ച്ചു കൊടുത്താൽ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് ഓപ്പണിൻ്റെ ഭാഗം തയ്ച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെയുള്ള കുഴഞ്ഞ ശീലമൊക്കെ ആകുമ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. കോട്ടൺ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് മടക്കി തയ്ച്ചെടുക്കാനൊക്കെ കഴിയും. ഇങ്ങനെ നന്നായി ഭയങ്കര കൊന്നനെ നിൽക്കുന്ന ശീലമൊക്കെ ആകുമ്പോൾ നമുക്ക് തയ്ക്കാനും വൃത്തിയായിട്ട് കിട്ടാൻ ഞാൻ ആ ഒരു രീതിയിലാണ് തയ്ച്ചെടുക്കാറുള്ളത്. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ മൊത്തത്തിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവൊക്കെ തയ്ച്ച് രണ്ട് സൈഡും കൂട്ടി ഓപ്പണൊക്കെ റെഡിയാക്കി തയ്ച്ചിട്ടുണ്ട്. കണ്ടോ നമ്മുടെ സ്ലീവിൻ്റെ രണ്ട് ഭാഗമൊക്കെ നല്ല ഭംഗിയുണ്ട്. താഴ്ഭാഗം നമ്മുടെ ഓപ്പണൊക്കെ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അധികം വീതിയില്ലാത്ത ഓപ്പണായിട്ടാണ് നല്ല നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്കത് ചുളിവുകളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. പിന്നെ താഴ്ഭാഗവും മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കോളറും കൂടി ചെയ്താൽ നമ്മുടെ കുർത്തിയുടെ ഈ ഒരു സിമ്പിൾ കുർത്തിയുടെ പരിപാടികളൊക്കെ തീർന്നു. അപ്പോൾ അതാ നമ്മൾ നെക്കൊന്ന് ആദ്യം നമുക്ക് അളവ് അളവെടുക്കാം. അതായത് കോളർ വെച്ച് കൊടുക്കാനുള്ള അളവ് ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് ഷോൾഡറിൻ്റെ ഭാഗം ഒരുമിച്ച് എല്ലാ ഭാഗവും ഒരുമിച്ച് കറക്റ്റാക്കി പിടിച്ചിട്ട് നമുക്ക് അളവെടുക്കാം. അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഞാൻ രണ്ട് രീതിയിലും ചെയ്യാറുണ്ട് കേട്ടോ. അതായത് മൊത്തത്തിൽ ഒരു സൈഡിൽ നിന്ന് കോളർ തുടങ്ങുന്ന ആ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ അളവെടുത്ത് കാലിഞ്ച് തയ്യൽ തുമ്പിട്ടിട്ടാണ് ഞാൻ അളവെടുക്കാറുള്ളത്. അളവെടുത്ത് ഇങ്ങനെ വരാം. ഇങ്ങനെ വന്നിട്ട് മറ്റേ ഭാഗത്തെത്തുന്നവരെ അധികം വലിച്ച് പിടിക്കാനും പറ്റില്ല, എന്നാലധികം വിട്ടു കൊടുക്കാനും പറ്റില്ല. അതിന് കറക്റ്റായിട്ട് പിടിച്ചിട്ട് ഇങ്ങനെ നമുക്ക് അളവെടുത്താൽ അത് വൃത്തിയായിട്ട് തന്നെ കിട്ടും. ആ രീതിയിൽ ഇങ്ങനെ അളവെടുത്തിട്ടുണ്ട്. ഞാനൊരു മിനിമം മൂന്ന് പ്രാവശ്യമെങ്കിലും അളവെടുക്കും, ഒരേ അളവാണ് വരുന്നത് നോക്കാൻ കേട്ടോ. കോളറിൻ്റെ അളവ് കറക്റ്റായില്ലെങ്കിൽ നമുക്ക് തയ്ക്കുമ്പോൾ എനിക്ക് നമുക്ക് ഭയങ്കര ബുദ്ധ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അത് ഓരോ സെൻറ്റിമീറ്റർ വരെ നമ്മൾ നോക്കിയിട്ടാണ് ഞാൻ അത് അളവെടുക്കാറുള്ളത്. ഒരു മിനിമം മൂന്ന് പ്രാവശ്യം അളവെടുക്കും, എന്നിട്ട് കറക്റ്റ് കിട്ടുന്നതാണ് ഞാൻ ചെയ്യാറുള്ളത്. അങ്ങനെ നമുക്കതൊരു പതിനാറ് ഇഞ്ച് കിട്ടിയിട്ടുണ്ട് അത് മൊത്തത്തിൽ. അപ്പോൾ ഞാൻ കോളറിനുള്ള ആ ക്ലോത്ത് പിന്നെ ക്യാൻവാസ് ഇങ്ങനെ രണ്ടാക്കി മടക്കിയിട്ട് എട്ട് ഇഞ്ച് വീതിയിൽ ഇത് അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പതിനാറ് ഇഞ്ച് ആയതുകൊണ്ട് മൊത്തത്തിലാണ് ഞാൻ അടവ് അളവെടുത്തിട്ടുണ്ടായിരുന്നത്. അത് പതിനാറ് ഇഞ്ചായിരുന്നേ. അതുകൊണ്ടാണ് എട്ട് ഇഞ്ച് രണ്ടാക്കി മടക്കി എട്ട് ഇഞ്ച് എടുത്തത്. എന്നിട്ട് ഏകദേശം ഒന്നേകാൽ ഇഞ്ച് വീതിയിൽ, അതായത് ഒന്നര ഇഞ്ചൊക്കെ എടുത്താൽ ചിലപ്പോൾ കോളറിൻ്റെ വീതി കൂടും. അപ്പോൾ ഒരു ഒന്നേകാൽ ഇഞ്ച് വീതിയിൽ ഞാൻ അടയാളപ്പെടുത്തുന്നുണ്ട്. അടയാളപ്പെടുത്തിയിട്ട് ഇത് അവിടെ ഒന്ന് ഒന്ന് കൂട്ടി യോജിപ്പിച്ച് വരച്ചെടുക്കാം കേട്ടോ. ഏകദേശം ഒന്നേകാൽ ഇഞ്ചാണ് ഞാൻ ഈ ഒരു വീതി എടുത്തിട്ടുള്ളത്. ഇതുപോലെ വരച്ചു കൊടുത്തു. എന്നിട്ട് നമുക്കൊരു ചെറിയൊരു ഷേപ്പ് ഇട്ട് കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് റൗണ്ടാക്കിയതായി ഈ ഭാഗം ഒന്നിങ്ങനെ ചെറിയൊരു ഷേപ്പ് കൊടുക്കുക. ഏറെ ഏത് രീതിയിലാണ് വേണമെങ്കിൽ വി ആയിട്ട് ഇങ്ങനെ ഇടാം, അല്ലെങ്കിൽ റൗണ്ടായിട്ട് ഇടാം, അങ്ങനെയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ചെറുതായിട്ട് റൗണ്ടായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത്രയും ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ കോളറിൻ്റെ ക്യാൻവാസൊക്കെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ പിൻ ചെയ്ത് വെച്ച് കട്ട് ചെയ്യുന്നതാണ് നല്ലത്. നമുക്കത് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി അളവ് തെറ്റുന്നത് നല്ലോണം ശ്രദ്ധിക്കണം. കോളർ കോളർ കട്ട് ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഞാൻ ശ്രദ്ധിക്കാറുള്ളത്. നമുക്കവിടെ ഇച്ചിരി അങ്ങോട്ട് അങ്ങോട്ടായാൽ കോളർ തയ്ക്കുമ്പം കറക്റ്റ് കിട്ടൂല. വലിപ്പം കൂടിയാലും പ്രശ്നമാണ്, വലിപ്പം കുറഞ്ഞാലും പ്രശ്നമാണ്. ആ ഒരു രീതിയിലാവുമല്ലോ കോളർ വെക്കുമ്പോൾ അല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു കോളർ വെച്ചെടുക്കാനുള്ള ക്യാൻവാസ്. ഇനി ഇത് നമുക്കിതാ ഈ ഒരു ക്ലോത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതാ ക്ലോത്തിൻ്റെ ചീത്ത ഭാഗം ഒന്ന് മടക്കിയിട്ട് ചീത്ത ഭാഗം കാണുന്ന രീതിയിൽ വെച്ചെടുക്കുന്നുണ്ട്. രണ്ട് ക്ലോത്തായിട്ട് തന്നെ വെച്ചിട്ട് ഇതാ ഇങ്ങനെ എന്താ ആ ഒരു ക്യാൻവാസ് അതിന്മേലിങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് അയൺ ചെയ്ത് എടുക്കാം. അപ്പോൾ അതാ ഞാനത് ക്യാൻവാസ് അവിടെ വെച്ച് അയൺ ചെയ്ത് ബാക്കിയുള്ള ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തത് അത്രയും ഭാഗമാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതാ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ അതേ അളവിൽ തന്നെ സ്റ്റിച്ച് ചെയ്യണം. ക്യാൻവാസിൻ്റെ അതിൻ്റെ മുകളിലൂടെ തന്നെ കറക്റ്റ് അളവാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് അതിന് ചുറ്റുഭാഗം കാലിഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് കട്ട് ചെയ്ത് എടുക്കാം. ആണതാ ഈ ഒരു അളവ് ഇട്ടിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിന് ശേഷം ഇതാ ഇങ്ങനെ നമുക്ക് ഉള്ളിലേക്ക് അതൊരു കേട്ടോ ഇതാ ഇതുപോലെ ക്യാൻവാസുള്ള ആ ഒരു ഭാഗം ഉള്ളിലേക്ക് മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ചെറിയ ചെറിയ കട്ടിങ് കൊടുത്തിട്ടുണ്ട് നമുക്ക് മടക്കി തയ്ക്കുമ്പോൾ എളുപ്പത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ക്ലോത്ത് എന്താ വെച്ചാൽ മടക്കിയിട്ട് അത് നിൽക്കുന്നില്ല. നിൽക്കാത്തത് കൊണ്ട് ഞാനിങ്ങനെ മടക്കി ഒരു അതിൻ്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ചും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ വെച്ചിട്ട് ഇങ്ങനെ അയൺ ചെയ്താലും മതി, എന്നാലും ഞാൻ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഇങ്ങനെ കറക്റ്റ് കണ്ടോ പിടിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങോട്ട് തന്നെ അങ്ങോട്ട് മറിയാം. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി ഞാൻ തയ്ക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ച് കൊടുത്തു. കൊടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ കോളർ അവിടെ വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ക്യാൻവാസ് ഉള്ള ഭാഗം ഞാൻ ഉള്ളിലേക്ക് മടക്കി തയ്ച്ചിട്ടുണ്ട്. ബാക്കി മറ്റേ ഭാഗം ഉണ്ടല്ലോ, ക്യാൻവാസ് ഇല്ലാത്ത ക്ലോത്ത് എക്സ്ട്രാ നിൽക്കുന്നുണ്ടാവും. അത് നമ്മുടെ ഞാൻ എൻ്റെ നമ്മുടെ കുർത്തിയുടെ ചീത്ത ഭാഗത്ത് വെച്ചിട്ടാണ് ആദ്യം കോളർ സ്റ്റിച്ച് ചെയ്യുന്നത്. ചുറ്റുഭാഗം തയ്ച്ചതിന് ശേഷം നല്ല ഭാഗത്തേക്ക് ഇങ്ങനെ മറിച്ച് കൊടുക്കണം കേട്ടോ. ഇതുപോലെ കാലിഞ്ച് വീതിയിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. നമ്മുടെ തയ്യൽ തുമ്പ് എത്ര ഉണ്ടോ അതിനനുസരിച്ച് വേണം തയ്ക്കാൻ. നമ്മൾ കോളറിൽ കട്ട് ചെയ്ത തയ്യൽ തുമ്പ് കണ്ടില്ലേ, ആ ഒരു തയ്യൽ തുമ്പിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അത് എന്നിട്ട് ചീ നല്ല ഭാഗത്തേക്ക് മറിച്ച് കൊടുക്കണം. മറിച്ച് ക്യാൻവാസിൻ്റെ ഭാഗം നല്ല ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ മറിച്ചിട്ട് തയ്ക്കണം. അതായത് ഇതുപോലെ. അപ്പോൾ അതിന് ഒരു സെൻറ്റർ ഭാഗത്തുനിന്ന് നമുക്ക് തയ്ച്ചതായി ഇതിങ്ങനെ ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഇങ്ങനെ മടക്കിയിട്ട് കറക്റ്റ് പിടിച്ച് മടക്കി അടയാളപ്പെടുത്താം. അതുപോലെ തന്നെ നമ്മുടെ കുർത്തിയുടെ സെൻറ്റർ ഭാഗവും മടക്കിയിട്ട് അടയാളപ്പെടുത്താം. എന്നിട്ട് വേണമെങ്കിൽ ഇതുപോലെ വെച്ചിട്ട് സെൻറ്റർ ഭാഗത്തുനിന്ന് തുടങ്ങാം. എന്നിട്ട് മറ്റ് ഒരു സൈഡുക്കും മറ്റേ സൈഡുക്കും തയ്ച്ചെടുക്കാം. അങ്ങനെയാണ് തയ്ക്കുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുക. ആ ഒരു രീതിയിലാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അല്ലെങ്കിൽ മറ്റേ രണ്ട് രീതിയിലും ഞാൻ സ്റ്റിച്ച് ചെയ്ത് എടുക്കാറുണ്ട് കേട്ടോ.
ഈ രീതിയിൽ നമ്മൾ തയ്ച്ച് എടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അളവൊന്നും തെറ്റിയിട്ടില്ല. എനിക്ക് കോളർ തയ്ക്കുമ്പോൾ ഇപ്പോഴും ഞാൻ ആദ്യമായിട്ട് തയ്ക്കുന്ന രീതിയിൽ തന്നെയാണ് സ്റ്റിച്ച് ചെയ്യാറുള്ളത്. കാരണം അളവ് അത് ഇച്ചിരി തെറ്റിയാൽ ബോറാവും. കുറച്ച് മുന്നിലേക്ക് വന്നാലും ബാക്കിലേക്ക് വന്നാലും ഒക്കെ ബോറാണ് അല്ലേ. അപ്പോൾ ഞാനത് സ്റ്റിച്ച് ചെയ്ത് വന്നപ്പം ഇങ്ങനെ തയ്ച്ച് വന്നപ്പോൾ എനിക്ക് തോന്നി നമ്മുടെ കുർത്തിയുടെ ക്ലോത്ത് വെച്ചിട്ട് കോളർ തയ്ച്ചാമായിരുന്നു, തയ്ച്ച അങ്ങനെ തയ്ച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ഭംഗി ഉണ്ടാവുമായിരുന്നു എന്ന് എനിക്ക് തോന്നി. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യണം. കാരണം അതായത് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്ത് നോക്കിയപ്പോൾ എനിക്കങ്ങ് തോന്നി കേട്ടോ, നമ്മുടെ ആ ഒരു ബോഡിയിൽ വരുന്ന ആ ഒരു ക്ലോത്തിൽ അത് വെച്ചിട്ട് കോളർ തയ്ക്കുമ്പോൾ ഒന്നും കൂടി ഭംഗി വരുമായിരുന്നു അല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ലാസ്റ്റ് ലുക്ക്. അപ്പോൾ പാൻറ് ഇതാ ഈ ഒരു ബ്ലൂ ക്ലോത്തിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഷാളായിട്ട് ഞാൻ ആ ഒരു മെറൂൺ കളറിൽ ചെറിയൊരു ഷാളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇത് ഇട്ടിട്ടുള്ള ലുക്കും കൂടി ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് ഞാൻ ഇട്ടിട്ടുള്ള ഒരു ലാസ്റ്റ് ലുക്ക് എന്ന് പറയുന്നത്. കോളർ നമുക്ക് ആ ഒരു ബ്ലൂ കളർ വരികയാണെങ്കിൽ ഒന്നും കൂടി അടിപൊളിയായിരുന്നു എന്നിങ്ങനെ തോന്നുക കേട്ടോ. പിന്നെ ഈ ഒരു ക്ലോത്ത് എനിക്ക് ഇഷ്ടപ്പെടുമോ, ഇടുമ്പോൾ കംഫർട്ട് കിട്ടുമോ എന്നുള്ളൊരു ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ നല്ല സുഖമുണ്ടായിരുന്നു. ഇതിൻ്റെ ശരിക്കുള്ള ക്ലോത്തിൻ്റെ ശരിക്കുള്ള പേരെന്താ എനിക്കറിയില്ല. ഞാനങ്ങനെ കണ്ടപ്പോൾ വാങ്ങിയതാണ്. പിന്നെ ഇതാ നല്ല നല്ല സിമ്പിളായിട്ട് തോന്നി. എന്നാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷൻ ഇടാനും പറ്റും, എല്ലാത്തിനും പറ്റുന്ന ഒരു ടോപ്പാണ് കേട്ടോ. കുറച്ചൊരു കല്യാണമോ അല്ലേ, ഞാനിത് തയ്ച്ചത് എനിക്കൊരു ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു എൻ്റെ പിന്നെ എപ്പാൻ്റെ അനിയൻ്റെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അപ്പോൾ അത് നല്ലൊരു നമുക്ക് ഇടാൻ അങ്ങനെ ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിൽ തോന്നി. അപ്പോൾ ഈ ഒരു മോഡൽ ഡിസൈന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ പാൻറ്റും കുറച്ച് ലൂസായിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ടൈപ്പ് തയ്ച്ച് നോക്കുക, കോളറൊക്കെ ഒന്ന് വെച്ച് മുൻഭാഗം അതാ ഈ ഒരു ഡിസൈനിലൊക്കെ ഒന്ന് ഒരുപാട് ഈ മോഡൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും. എന്നാലൊന്ന് എൻ്റെ വക കൂടെ കിടക്കട്ടെ. അത് കണ്ടോ, പാൻറ്റൊക്കെ കുറച്ച് അത്യാവശ്യം ലൂസായിട്ടും നിൽക്കുന്നുണ്ട്, എന്നാൽ ഓവർ ലൂസും അല്ല. ആ ഒരു രീതിയിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. സ്ലീവിൽ നമ്മളിതാ ഈ ഒരു വർക്ക് കൂടി വെച്ചപ്പോൾ ഒന്നും കൂടി ഒരു പാർട്ടി വെയർ മോഡലൊക്കെ വന്നു കേട്ടോ. അത് വരെ വെച്ചപ്പോഴാണ് ആ ഒരു ഭംഗി കിട്ടിയത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ലുക്ക്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.